Welcome back to SINSOF MEDIA. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ മത്സ്യബന്ധന വള്ളം മറിഞ്ഞിട്ട് മൂന്നോളം തൊഴിലാളികൾ കടലിൽ അപകടത്തിൽപ്പെട്ടു. പക്ഷേ കോസ്റ്റൽ പോലീസും മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ സമയോചിതമായ ഇടപെടൽ കാരണം ആ തൊഴിലാളികളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതാണ്. ഇന്ന് രാവിലെ ഒരു 7:45 സമയത്താണ് പൊന്നാനി അഴിമുഖത്ത് ഇങ്ങനെ വെള്ളം മറിഞ്ഞത്, മത്സ്യബന്ധന യാനം മറിയുന്നത്. ഈ അവിടുത്തെ തൊഴിലാളികളെ മറ്റു മത്സ്യത്തൊഴിലാളികളും അതേപോലെ കോസ്റ്റൽ പോലീസും ഫിഷറീസ് റെസ്ക്യൂ ടീമൊക്കെ കൂടി ചേർന്നാണ് രക്ഷപ്പെടുത്തിയെന്നാണ് അതിൻ്റെ ചുമതലയുള്ള ശശിധരൻ സാറ് പറഞ്ഞത്. ponnani സ്വദേശി കുട്ടുങ്ങാനകത്ത് ഉസ്മാൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു വള്ളമാണ് ഇന്ന് രാവിലെ 7:45 അപകടത്തിൽപ്പെട്ടത്. പൊന്നാനിക്കാരായ 3 തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി. അപകടത്തിൽപ്പെട്ട വെള്ളം പിന്നീട് കരക്കെത്തിച്ചു. ഈ ഒരു ഭാഗത്ത് മണൽത്തിട്ടകൾ ഉള്ളതുകൊണ്ടാണ് അപകടത്തിൽപ്പെടുന്നത് എന്ന് മത്സ്യത്തൊഴിലാളികൾ പൊതുവെ പറയാറുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട അവിടുത്തെ ഈ കോസ്റ്റൽ പോലീസിലെ ചുമതലയുള്ള ശശിധരൻ സാറ് പറയുന്നൊരു കാര്യം ഇതാണ്.
ponnani സ്വദേശിയായ കുട്ടുങ്ങാനകത്ത് ഉസ്മാൻ്റെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ് മറിഞ്ഞത്. അതിൽ 3 തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. 3 പേരും ponnani സ്വദേശികളാണ്. ഫാറൂഖ്, അഷ്റഫ്, ഖാദർ എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഇവരെ 3 പേരെയും മറ്റ് മത്സ്യത്തൊഴിലാളികളും കോസ്റ്റൽ പോലീസും അതുപോലെ തന്നെ ഫിഷറീസിൻ്റെ റെസ്ക്യൂ ടീമും ചേർന്നിട്ടാണ് രക്ഷപ്പെടുത്തിയത്. വള്ളം എഞ്ചിനും ഇവർ തന്നെ കെട്ടിവലിച്ച്, ഈ ടീം തന്നെ കെട്ടിവലിച്ച് കരയിലെത്തിച്ചിട്ടുണ്ട്. തൊഴിലാളികൾ സുരക്ഷിതരാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല.